ഹായ് മിച്ചമരെ, അവിടെ എല്ലാവർക്കും olive vlog-ലേക്ക് സ്വാഗതം. അങ്ങനെ അത് നല്ല അടിപൊളി ഒരു ഐറ്റമാണ് കേട്ടോ ഞാനത് ഉണ്ടാക്കുന്നത്. അതായത് ക്യാരറ്റ് ഹൽവയാണ്. അപ്പോൾ ഇത് ഞാനൊരു മൂന്ന് കുഞ്ഞ് ക്യാരറ്റ് എടുത്തിട്ടുണ്ട് കേട്ടോ. അതിനുശേഷം ദേ ഗ്രേറ്റർ എടുത്തിട്ടുണ്ട്. അതിൽ നല്ലതുപോലെ നമുക്കൊന്ന് ഗ്രേറ്റ് ചെയ്തെടുക്കാം കേട്ടോ. അപ്പോൾ വളരെ സിമ്പിളാണ്. പിന്നെ പ്രത്യേകിച്ച് ഇങ്ങനെ ഗ്രേറ്റ് ചെയ്യുന്ന സമയത്ത് നമ്മൾ കൈ പ്രത്യേകിച്ച് സൂക്ഷിക്കുക, അതിലൊന്നും തട്ടാതെ കേട്ടോ. അപ്പോൾ തീർച്ചയായിട്ടും എല്ലാവരും വീടുകളൊന്ന് ചെയ്ത് നോക്കണേ. എന്തായാലും നമ്മൾ കുഞ്ഞു മക്കൾക്കൊക്കെ ഒരുപാട് ഇഷ്ടപ്പെടുന്ന ഒരു അടിപൊളി ഐറ്റമാണ് കേട്ടോ. നല്ല ടേസ്റ്റുമാണ് കേട്ടോ. അപ്പോൾ എന്തായാലും ആ എല്ലാവരും വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണുക കേട്ടോ, അടിപൊളിയാണേ. അങ്ങനെ ദേ നമ്മൾ ഏകദേശം ഉള്ളതെല്ലാം ദേ ഇതേപോലെ സെറ്റാക്കി എടുത്തിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് എടുക്കുന്നതിൽ അളവ് കൂട്ടുകയോ കുറയ്ക്കുകയൊക്കെ ചെയ്യാം കേട്ടോ. ഒരുപാട് വേണമെങ്കിൽ നമുക്കത് സെറ്റ് ചെയ്യാം. കാര്യം നല്ല ടേസ്റ്റ് ആയതുകൊണ്ട് ഒത്തിരി കഴിക്കും കേട്ടോ. അപ്പോൾ അങ്ങനെ നമ്മളത് ബാലൻസ് ഉള്ളത് കൂടെ നല്ലതുപോലെ ഒന്ന് ഗ്രേറ്റ് ചെയ്തെടുക്കുകയാണേ. അങ്ങനെ ബാലൻസ് ഉള്ളത് കൂടെ ദേ ഗ്രേറ്റ് ചെയ്ത് നമുക്ക് ഏകദേശം ദേ ഇത്രയും സെറ്റാക്കിയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് അടുത്തിന് ഒരു കടായി അടുപ്പത്ത് വെച്ച് കൊടുക്കാം കേട്ടോ. അടുപ്പത്ത് വെച്ച് കടായി നല്ലതുപോലെ ഒന്ന് ചൂടാക്കിയതിന് ശേഷം നമുക്ക് കുറച്ച് നെയ്യൂടെ, ഒരു രണ്ട് സ്പൂൺ നെയ്യാണ് കേട്ടോ ചേർത്ത് കൊടുക്കാം. അപ്പോൾ നെയ്യൊക്കെ ചേർക്കുന്നത് നിങ്ങളെ ഇഷ്ടത്തിന് ചേർത്തെടുക്കണം കേട്ടോ. അപ്പോൾ എങ്കിലും എൻ്റെ ഒരു കറക്റ്റായിട്ടുള്ള ഒരു കാര്യങ്ങൾ ഞാൻ വ്യക്തമായിട്ട് ഞാൻ പറഞ്ഞുതരാം കേട്ടോ. അപ്പോൾ ഇത് ഞാനത് ആവശ്യത്തിന് നമ്മൾ നേരത്തെ പറഞ്ഞതുപോലെ തന്നെ രണ്ട് സ്പൂൺ നെയ്യ് ഞാൻ എടുത്ത് ഒഴിച്ചിട്ടുണ്ട്. അപ്പോൾ ഇനി ഈ നെയ്യിലാണ് കേട്ടോ നമ്മൾ ഗ്രേറ്റ് ചെയ്ത് വെച്ചിരുന്ന ക്യാരറ്റ് നല്ലതുപോലെ ഒന്ന് എന്താ പറയുക ഒന്ന് വേവിച്ചെടുക്കാനായിട്ട്. അപ്പോൾ ഇങ്ങനെ ചെയ്യുന്ന സമയത്ത് പ്രത്യേകം ശ്രദ്ധിക്കുക, ഈ ക്യാരറ്റിൽ തന്നെ കുറച്ച് അതിൻ്റെ നീരുണ്ട് കേട്ടോ. അപ്പോൾ വെള്ളം അതിൽ തന്നെ കുറച്ചുണ്ട്. അപ്പോൾ ഇത് നിങ്ങൾക്ക് എങ്ങനെ വേണമെങ്കിലും ചെയ്തെടുക്കാം കേട്ടോ. അതായത് ചിലരിത് മിക്സിയിൽ അടിച്ചെടുക്കുന്നുണ്ട്. അപ്പോൾ ഞങ്ങൾ അങ്ങനെയൊന്നും ചെയ്യുന്നില്ല കേട്ടോ. അത് ഇതേപോലെ എടുക്കുന്നുണ്ട്, നല്ല ടേസ്റ്റുമാണ്, കാണാനും നല്ല ഭംഗിയുണ്ട് കേട്ടോ. അപ്പോൾ നല്ലതുപോലെ ഒന്ന് വേവിച്ചെടുക്കുക. അതിൻ്റെ ആ ഒരു പച്ചയുടെ ആ ഒരു ടേസ്റ്റ് മാറുന്നത് വരെ നല്ലതുപോലെ ആ നെയ്യിലിട്ടൊന്ന് വഴറ്റിയെടുക്കുക. അതായത് ഇങ്ങനെ നമ്മൾ വഴറ്റുന്നതോറും അതിൽ നിന്നിങ്ങനെ വെള്ളത്തിൻ്റെ അംശം കൂടിക്കൊണ്ടിരിക്കും കേട്ടോ. അപ്പോൾ ഏകദേശം ഒരു കുറച്ച് സമയം മതി കേട്ടോ. ലോ ഫ്ലെയിമിലിട്ട് കുറച്ച് സമയം മതി, നല്ലതുപോലെ സെറ്റാക്കി എടുക്കുക. പിന്നെ നമുക്ക് അടുത്ത് നല്ലതുപോലെ മധുരത്തിന് പഞ്ചസാരയാണ് ഞാനിപ്പോൾ ആദ്യം ചേർക്കുന്നത് കേട്ടോ. അപ്പോൾ പഞ്ചസാര നിങ്ങൾക്ക് എത്രയാണോ, അതായത് എത്രയാണോ മധുരം വേണ്ടത് അതിനനുസരിച്ച് ചെയ്യുക. പിന്നെ നിങ്ങൾക്ക് വേണമെങ്കിൽ മധുരം കൂട്ടാം കേട്ടോ. പക്ഷേ ഞാനിതിൽ നമ്മൾ മിൽക്ക് മെയ്ഡ് ചേർക്കുന്നത് കൊണ്ട് ഞാനിപ്പോൾ ഇത് മധുരം കുറച്ചേ ഇട്ടിട്ടുള്ളൂ കേട്ടോ. അപ്പോൾ ബാക്കി മിൽക്ക് മെയ്ഡിന് ആ ഒരു മധുരം, മിൽക്ക് മെയ്ഡിൻ്റെ മധുരം കൂടെ ആകുമ്പോഴത്തേക്കും നല്ല ഇതായിരിക്കും കേട്ടോ. ഒരുപാട് മധുരമായി പോകും കേട്ടോ. അപ്പോൾ നിങ്ങൾ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ മധുരം നിങ്ങളനുസരിച്ച് എത്രയാണോ മധുരം കൂട്ടുകയോ കുറയ്ക്കുകയൊക്കെ നിങ്ങൾക്ക് ചെയ്യാം കേട്ടോ. അപ്പോൾ അതിനുശേഷം നമുക്ക് പാല് ചേർക്കണം കേട്ടോ. അപ്പോൾ ഞാൻ ഏകദേശം ഒരു രണ്ട് ഗ്ലാസ് പാല് വരും കേട്ടോ. അങ്ങനെ ഈ പാല് നമ്മൾ സെറ്റ് ആ പാൽ ഒഴിക്കുന്ന സമയത്ത് തന്നെ ആ ക്യാരറ്റിൻ്റെ കളർ കൂടെ അതിലോട്ട് ഇങ്ങനെ വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഞാനിതിപ്പോൾ രാത്രി നമ്മൾ വീഡിയോ പിടിച്ചത് കൊണ്ട് രാത്രിയാണ് കേട്ടോ ഞാനിത് വീഡിയോ പിടിക്കുന്നത്. അപ്പോൾ നമ്മൾ മൊബൈലിൻ്റെ ആ ഒരു ഫ്ലാഷിൻ്റെ വെട്ടത്തിൻ്റെ ഇതിലാണ് കേട്ടോ അതിൻ്റെ വലിയ കളർ കിട്ടാത്തത്. അല്ലെങ്കിൽ നല്ല ആ ക്യാരറ്റിൻ്റെ കളർ അറിയാമല്ലോ, നല്ല അടിപൊളി കളറാണ്. അപ്പോൾ ഏകദേശം നല്ല ക്യാരറ്റ് നന്നായിട്ട് വെന്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇനി നമ്മളിപ്പോൾ പാൽ ഒഴിച്ച് അതുപോലെ തന്നെ പഞ്ചസാരയൊക്കെ ഇട്ട് നല്ലതുപോലെ സെറ്റാക്കി വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ഒരു കുറച്ച് സമയം അടച്ച് വെച്ച് അടപ്പ് നല്ലപോലെ ഒന്ന് അടച്ച് വെച്ചിട്ട് വേവിച്ചെടുക്കാമേ.
അങ്ങനെ അതേ കുറച്ച് സമയങ്ങൾക്ക് ശേഷം ദേ ഈ ഒരു പരുവത്തിലായി കേട്ടോ. അപ്പോൾ ഇനി ആ പാല് കൂടെ നമ്മൾ ഒഴിച്ച പാല് കൂടെ കുറച്ചൊന്ന് ഒന്ന് കുറഞ്ഞ്, അതായത് ഒന്ന് വറ്റി കിട്ടണം കേട്ടോ. അപ്പോൾ ഐറ്റം നല്ലതുപോലെ വെന്തിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്കിതിൻ്റെ ഒരു പ്രത്യേക പരുവം എന്ന് പറഞ്ഞാൽ ഇപ്പോൾ ഈ കാണുന്ന പരുവത്തിൽ വേണമെങ്കിലും കോരാം, ഇല്ലെങ്കിൽ കുറച്ചുകൂടെ ഡ്രൈ ആക്കിയിട്ട് വേണമെങ്കിലും നമുക്ക് എടുക്കാം കേട്ടോ, ഇതിൽ നിന്ന് ഇറക്കാം. അപ്പോൾ ഐറ്റം ഞാൻ കുറച്ചുകൂടെ ഒന്ന് ഡ്രൈ ആക്കിയിട്ടാണ് ഞാൻ എടുക്കുന്നത് കേട്ടോ. അപ്പോൾ ഇതിലേക്ക് നിങ്ങൾക്ക് എന്ത് ഐറ്റംസ് വേണമെങ്കിലും ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഞാനത് മിൽക്ക് മെയ്ഡ് ചേർത്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ മധുരം നിങ്ങൾക്കനുസരിച്ച് കൂട്ടാം, കുറയ്ക്കാം, എന്ത് വേണമെങ്കിലും ചെയ്യാം കേട്ടോ. അതുപോലെ തന്നെ നെയ്യുടെ അളവ് വേണമെങ്കിലും കുറച്ചുകൂടെ നിങ്ങൾക്ക് കൂട്ടാം കേട്ടോ. അപ്പോൾ അങ്ങനെ നമ്മളത് മിൽക്ക് മെയ്ഡൊക്കെ ചേർത്തിട്ടുണ്ട്. അപ്പോൾ അത് നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കുക. ഇപ്പോൾ തന്നെ ഏകദേശം നല്ലൊരു മണം ഇതിൽ നിന്ന് വരുന്നുണ്ട് കേട്ടോ. ആ നെയ്യുടെയും അതുപോലെ ആ മിൽക്ക് മെയ്ഡിൻ്റെയും എല്ലാം കൂടെ ആയപ്പോഴത്തേക്ക് നല്ല അടിപൊളി ഒരു മണം വരുന്നുണ്ട്. അപ്പോൾ എന്തായാലും നമുക്ക് അടുത്ത ഐറ്റംസ് വേണ്ടത് ഞാനിവിടെ അണ്ടിപ്പരിപ്പ് മാത്രമാണ് ചേർക്കുന്നത് കേട്ടോ. അപ്പോൾ അണ്ടിപ്പരിപ്പ് ഒന്ന് ചെറുതായിട്ടൊന്ന് കട്ട് ചെയ്ത് ഞാൻ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അങ്ങനെ നമ്മൾ ഐറ്റം ഏകദേശം നല്ലതുപോലെ വെന്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇനി എന്തായാലും നമുക്ക് അണ്ടിപ്പരിപ്പ് അതുപോലെ തന്നെ കുറച്ച് ഏലക്ക കൂടെ ഒന്ന് പൊടിച്ച് വെച്ചിരിക്കണം കേട്ടോ. അപ്പോൾ ഞാൻ ആദ്യം ഏലക്ക പൊടിച്ച് ചേർത്തിട്ടുണ്ട്. അപ്പോൾ അതിനുശേഷം നമുക്കിനി അണ്ടിപ്പരിപ്പ് കൂടെ ഒന്ന് ചേർത്ത് കൊടുത്തു കഴിഞ്ഞാൽ പിന്നെ ഇത് ഇതിലേക്ക് വേറെ എന്തെങ്കിലും നിങ്ങൾക്ക് ഐറ്റംസൊക്കെ ചേർക്കാം കേട്ടോ. മുന്തിരിയോ എന്ത് വേണമെങ്കിലും ചേർക്കാം. അതുപോലെ ബദാമോ പിസ്തയോ ഇങ്ങനെ എന്തെങ്കിലുമൊക്കെ ചേർക്കാൻ നിങ്ങൾക്ക് താല്പര്യമുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ചേർക്കാമേ. പക്ഷേ ഞാനതൊന്നും ചേർത്തിട്ടില്ല, വളരെ സിമ്പിളായിട്ട് ചെയ്യുന്നതാണ് കേട്ടോ. അങ്ങനെ നമ്മൾ ഐറ്റം ദേ ഓൾറെഡി ഇപ്പോൾ ദേ സെറ്റായിട്ടുണ്ട്. അപ്പോൾ മച്ചാൻ വരെ ഇത്രയേ ഉള്ളൂ കേട്ടോ നമ്മളെ പരിപാടി. ഇനി ഇത് വേണമെങ്കിൽ കുറച്ചുകൂടെ ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ കുറച്ചുകൂടെ ഒന്ന് വറ്റിച്ച് വേണമെങ്കിലും എടുക്കാം, ഇല്ലെങ്കിൽ ഇപ്പോഴും വേണമെങ്കിലും എടുക്കാം കേട്ടോ. അപ്പോൾ ഏത് പരുവത്തിന് വേണമെങ്കിലും നിങ്ങൾക്ക് എടുക്കാം. എന്തായാലും നമ്മൾ വെജിറ്റബിളൊക്കെ കഴിക്കാൻ മടിക്കുന്ന കുഞ്ഞുങ്ങൾക്ക് തീർച്ചയായിട്ടും ഇതുപോലെയൊക്കെ ഒന്ന് ഉണ്ടാക്കി കൊടുത്തു കഴിഞ്ഞാൽ അവർ പോലും അറിയാതെ പെട്ടെന്ന് കഴിച്ച് തീർക്കും കേട്ടോ. അപ്പോൾ അതേ ആ നെയ്യുടെയൊക്കെ ഒരു സ്മെല്ലെന്ന് പറഞ്ഞാൽ നല്ല അടിപൊളിയാണ് കേട്ടോ. എല്ലാം കൂടെ ഇപ്പോൾ ദേ ഐറ്റമൊക്കെ വെന്ത് സെറ്റായിട്ടുണ്ട്. ഇനി ഒന്ന് കോരി മാറ്റിയാൽ മാത്രം മതി കേട്ടോ. മൊത്തത്തിൽ സെറ്റായിട്ടുണ്ട്. അപ്പോൾ ഞാൻ എന്തായാലും ഒരു ബൗൾ സെറ്റ് ചെയ്യുന്നുണ്ട് കേട്ടോ. ഒരു കുഞ്ഞു ബൗളിലേക്ക് ഞാനിങ്ങനെ കുറച്ചങ്ങ് കോരി മാറ്റിയെടുക്കുകയാണേ. അപ്പോൾ ഞാനത് ഇന്ന് സ്പൂണിൽ മാത്രമായിട്ട് ഞാനൊന്ന് കോരി കാണിച്ചു തരാം കേട്ടോ. അതിങ്ങനെ കോരുന്ന സമയത്ത് തന്നെ നിങ്ങൾക്ക് കാണുമ്പോൾ മനസ്സിലാവും. അത് കാണുന്ന ആ ഒരു ഭംഗി മാത്രമല്ല കേട്ടോ, കഴിക്കാൻ നല്ല ടേസ്റ്റ് ഉള്ളതുകൊണ്ടാണ് ഞാനിങ്ങനെ വീണ്ടും വീണ്ടും പറയുന്നത് കേട്ടോ. അപ്പോൾ ഇതുപോലെ ഒരു ബൗളിലേക്ക് ഇത് ഞാനിത് സെറ്റ് ചെയ്യുകയാണ് കേട്ടോ. അപ്പോൾ ഇത് കഴിക്കേണ്ട രണ്ട് രീതിയുണ്ട്. ഒന്ന് വേണമെങ്കിൽ ഇതേപോലെ ചെറിയ ചൂടോടെ കഴിക്കാം, ഇല്ലെങ്കിൽ നല്ലതുപോലെ തണുത്തതിന് ശേഷം ഐസ്ക്രീം കൂടെ ചേർത്ത് വേണമെങ്കിലും കഴിക്കാം കേട്ടോ. അപ്പോൾ എങ്ങനെയാണെന്ന് വെച്ചാൽ നിങ്ങളെ ഇഷ്ടമാണ്. അപ്പോൾ അത് വീഡിയോ വൈൻഡപ്പ് ചെയ്യണം കേട്ടോ. അപ്പോൾ ഇഷ്ടപ്പെട്ട സപ്പോർട്ട് ചെയ്യുക. Okay, bye bye.